ഞാൻ ഇതുവരെ ആരോടും പറയാത്തൊരു രഹസ്യമുണ്ട്. കേരളം അറിയാത്ത രഹസ്യം, ഇന്ത്യ അറിയാത്ത രഹസ്യം. ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല.
ഞാൻ ചോദിക്കട്ടെ, ദുബായിൽ പോയി കഴിഞ്ഞാൽ, UAE പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒട്ടകത്തെ ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? ദുബായിൽ പോയി കഴിഞ്ഞാൽ, UAE പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒട്ടകത്തെ ഭക്ഷണം കഴിക്കാൻ പറ്റുമോ?
ഏതാ ഈ കിളി പോയവൻ?
ഒട്ടകത്തിന്റെ നല്ല ഇറച്ചിയാ. പക്ഷെ എന്താ അവിടെ ഒട്ടകത്തെ നിരോധിച്ചിരിക്കുന്നത്?
എങ്കിൽ പിന്നെ ബിരിയാണി ഫിക്സ്. ഒട്ടകത്തിന്റെ ഇറച്ചിയാവുമ്പോ നല്ല രുചിയാ.
ഒട്ടകത്തിന്റെ നല്ല ഇറച്ചിയാ.
മാപ്പു നൽകു മഹാമതേ.
പിന്നെ താങ്കൾ പറയുകയുണ്ടായിരുന്നല്ലോ, ഇന്ദിരാഗാന്ധി വിധവയായതുകൊണ്ട് അവരെ എവിടെയോ കയറ്റരുതെന്ന് RSSന്റെ സർസംഘചാലകൻ മധുക്കർ ദത്താത്രേയ, അങ്ങനെ ഒരാളെ പറ്റി ഞങ്ങൾ കേട്ടിട്ടില്ലല്ലോ ശ്രീ രാഹുൽ.
ആരാടോ വഴിയെ പോകുന്നവർ?
സുഹൃത്തെ, നിങ്ങൾ ആരാണെന്ന് പോലും എനിക്കറിയില്ല.
AICC ആസ്ഥാനത്തു നിന്ന് RSSന് സർസംഘചാലകനെ സപ്ലൈ ചെയ്തിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
RSSന് മധുക്കർ എന്ന് പറയുന്ന മധുക്കർ ദത്താത്രേയ എന്ന് പറയുന്ന ഒരു സർസംഘചാലക ഇല്ല എന്ന് ശ്രീ രാഹുൽ മനസ്സിലാക്കണം. ആരെങ്കിലും എന്തെങ്കിലും എഴുതി തന്നത് ഇവിടെ വന്നിരുന്ന് വായിക്കരുത്, ഒന്ന് ക്രോസ് ചെക്ക് ചെയ്തിട്ടൂടെ വരണം.
നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
RSSന് മധുക്കർ ദത്താത്രേയ എന്ന് പറയുന്ന ഒരു സർസംഘചാലക ഉണ്ടായിട്ടില്ല. RSSന് ബാലാസാഹിബ് ദേവറസ് എന്ന് പറയുന്ന സർസംഘചാലക ഉണ്ടായിട്ടുണ്ട്.
ഇതൊക്കെ എന്ത്?
ഞാൻ ഓർഗനൈസറുടെ ഒരു ഭാഗം മധുക്കർ ദത്താത്രേയയെ കുറിച്ച് പറഞ്ഞത് ഞാനൊന്ന് വായിച്ചുതരാം. Madhukar Dattatreya popularly known as Balasaheb Deoras. ഇത് ഓർഗനൈസർ എഴുതിയതാണ് ശ്രീ സന്ദീപ് വാചസ്പതി.
അവ ഞാനെന്തൊരു വിട്ടിയാന്ന് ആലോചിക്കുക.
റാഷിദ എനിക്കൊരു അല്ല റാഷിദ എനിക്കൊരു 15 സെക്കൻഡ് തരണം. ഒരു 15 സെക്കൻഡ് ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ട്.
ശരി രാഹുൽ, എന്നാ 15 സെക്കൻഡ് ക്ലാരിഫൈ ചെയ്തോളൂ.
അഭിലാഷേ 30 സെക്കൻഡ് തരൂ, കഷ്ടമാണിത്.
താങ്കൾ ഇതല്ലേ പറയുന്നത്, പിന്നെ എങ്ങനെയാണ് 30 സെക്കൻഡ്?
അഭിലാഷേ കഷ്ടമാണിത്, 30 സെക്കൻഡ് തരൂ.
മധുക്കർ ദത്താത്രേയ ദേവറസ് എന്ന പേര് എനിക്ക് തെറ്റിപ്പോയതാണ്. അദ്ദേഹത്തിന്റെ അനുജൻ ഭാവുറാവ് ദേവറസും മധുക്കർ ദേവറസും എനിക്ക് തെറ്റിപ്പോയി എന്നുള്ള കാര്യം ഞാനിവിടെ അംഗീകരിക്കുകയാണ്. കാര്യം എനിക്ക് പേരുകൾ തെറ്റിപ്പോയി എന്നുള്ളത് സത്യമാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
ഭാവുറാവു ദേവറസ് അദ്ദേഹത്തിന്റെ അനുജനുണ്ട്. എനിക്ക് രണ്ടുപേരും തമ്മിൽ തെറ്റിപ്പോയി. അത് ഞാനത് വിഡ്രോ ചെയ്യാണ്.
ശരി, ഓക്കെ. ആ വാദം അദ്ദേഹം തുടരും.
ഞാനത് വിഡ്രോ ചെയ്യാണ്. ഞാനത് വിഡ്രോ ചെയ്തു.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
മാപ്പു നൽകു മഹാമതേ.
ശ്രീ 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 സന്ദീപ് വാചസ്പതി, അത് മാത്രമല്ല താങ്കളുടെ വാദത്തിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും തെറ്റാണ്. വാട്സപ്പ് സർവകലാശാലകൾ മാത്രം നിങ്ങളെ നിയന്ത്രിക്കുന്നതുകൊണ്ടാണ് നിങ്ങളുടെ മൂന്നാമത്തെ സർ സംഘചാലകന്റെ പേര് ഞാൻ പറയുമ്പോൾ എന്നെ പരിഹസിച്ച് വെല്ലുവിളിച്ച് അങ്ങനെ ഒരാൾ പോലുമില്ല എന്ന് പറയുന്ന നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ചരിത്രം പോലും അറിയാത്ത ഒരാള്.
They are loving.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
That's why in fact I took my decision to arrange the marriage at the earliest.
ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരവുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ലാത്ത കാലത്ത് നിങ്ങൾക്ക് അതുമായിട്ടൊക്കെ അതിന്റെ ചരിത്രം പറയുന്ന അതേ രീതിയിൽ തന്നെയാണ്.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
മാപ്പു നൽകു മഹാമതേ.
ഈ തലമുറ പറഞ്ഞിട്ട് കാര്യമില്ല. മാ തുജെ സലാം.
മാപ്പ് മാപ്പ് മാപ്പ്.